നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബ്രീത്തിങ് എക്സസൈസ് ആണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇന്ന് തുടക്കക്കാർക്ക് പോലും വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു യോഗാസനയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പാം ട്രീ പോസ് അഥവാ താടാസന. എന്നാൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.
കാലുകൾ രണ്ടും ചേർത്ത് വെച്ച് നിൽക്കുക. കൈകൾ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുക. കാൽവിരൽ കുത്തി നിൽക്കുക. സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. നോർമൽ ബ്രീത്തിങ്ങിൽ തേർട്ടി സെക്കൻഡ്സ് പൊസിഷൻ ഹോൾഡ് ചെയ്യുക. നോട്ടം നേരെ മുന്നിലേക്ക്. കഴുത്തുവേദന, ഷോൾഡർ പെയിൻ എന്നിവയുള്ളവർ താടാസന ഒഴിവാക്കുക. താടാസന പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ശരീരത്തിന്റെ ബാലൻസ് മെച്ചപ്പെടുകയും ഏകാഗ്രത വർദ്ധിക്കുകയും മാനസിക സമ്മർദ്ദം കുറയുകയും ചെയ്യുന്നു.
കാറ്റ് കൗ ബ്രീത്തിങ്ങിനോടൊപ്പം താടാസന കൂടി നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തു നോക്കൂ. നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ ഇത് വളരെയധികം നിങ്ങളെ സഹായിക്കും. നന്ദി.